ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ പ്രാമുഖ്യം നൽകേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ വികസന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥികളും ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നിലമ്പൂർ ബൈപ്പാസ് റോഡ്, KNG road നവീകരണം, നിലമ്പൂർ റിംഗ് റോഡ്, മുണ്ടേരി മേപ്പാടി റോഡ്, നിലമ്പൂർ മൈസൂർ റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ fire force, tourism, KSRTC depot എന്നീ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് സമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചെറിയൊരു കാര്യം, ഈ കാര്യം നിങ്ങളെ കൂടി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇപ്പോ പത്ര ദൃശ്യമാധ്യമങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം, സ്ഥാനാർത്ഥി പഠിച്ച സ്കൂൾ തെരഞ്ഞെടുക്കുക, അവർ നടന്ന വഴികൾ തെരഞ്ഞെടുക്കുക, പിന്നെ അവരെ പാരമ്പര്യം അവതരിപ്പിക്കുക, അതല്ല വേണ്ടത്. ഈ നാടിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങൾ സൂചിപ്പിക്കുക. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മളെ ഏറ്റവും വലിയൊരു എസെൻഷ്യൽ സർവീസാണ് ഫയർ ആൻഡ് റെസ്ക്യൂ, അല്ലെ? നിങ്ങൾ ആ മുനിസിപ്പാലിറ്റി ഓഫീസിന്റെ താഴെ ആയിട്ട് നിങ്ങൾ കിടക്കുന്ന കോലം കണ്ടോ? 19 പാവപ്പെട്ട മനുഷ്യ ജീവികൾ, അവർ ജീവനക്കാരാണ്. കേവലം ഒരു മൂന്നംഗ നാലംഗ കുടുംബം താമസിക്കുന്നിടത്ത് 50 ആളുകൾ ജീവനക്കാരവിടെ ജീവിക്കുന്നത്, അവിടെ ജോലി ചെയ്യുന്നത്. ഇന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എസെൻഷ്യൽ സർവീസ് മാത്രമല്ല, കോമൺ സർവീസ് കൂടിയാണ്. ഒരു വാതിൽ പൊളിയിൽ പെരല് കുടുങ്ങിയ ഫയർഫോഴ്സുകാരൻ വരണം. അവർക്ക് അവരുടെ ലൈഫ് സേവ് എക്യുപ്മെന്റ്സും അവരെ വണ്ടി വാഹനങ്ങളും ഈ 50 ആളുകളും അവരെ ടോയ്ലറ്റ് നിങ്ങളൊന്ന് പോയി കാണി. ഞങ്ങൾ നിങ്ങളെ കൂടി ചെറുതായിട്ട് കുറ്റപ്പെടുന്ന നിങ്ങളെ കുറ്റം ഞങ്ങളോട് ദേഷ്യപ്പെടണ്ട. കാരണം അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ച 8-9 കാര്യങ്ങളുണ്ട്, അല്ലെ? ഇതിപ്പോ നേരത്തെ നിങ്ങൾ തന്നല്ലോ. ഇത് നിങ്ങൾ ഓരോ ഫയർ സ്റ്റേഷന്റെ അവിടെ പോവുക, KSRTCയിൽ പോവുക, ടൂറിസത്തിന്റെ അവിടെ പോവുക, അങ്ങനെ ഹോസ്പിറ്റലിൽ പോവുക, നഞ്ചങ്കോട് വരിക, അങ്ങനെ ഓരോ വിഭാഗത്തിൽ നിങ്ങൾ പോയിട്ട് കാണും. ഇപ്പൊ സാധാരണ പത്രക്കാരെ നിങ്ങൾ നോക്കുമ്പോൾ വെച്ചാൽ, ഞങ്ങൾ കുറ്റപ്പെടുത്തല്ല, പ്രത്യേകം പറയണം, ഓരോ വഴി കൂടെ പോണ വഴിപോക്കരെ വിളിച്ചിട്ട് എന്തൊക്കെയാ ഇവിടുത്തെ സ്ഥിതി, അത് നിങ്ങൾ ചെയ്തോളി, അത് നിങ്ങൾ സർവേയുടെ ഭാഗം. പക്ഷേ ഈ കാര്യം കൂടി നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന ശോച്യാവസ്ഥ അതും കൂടി പൊതുസമൂഹത്തിന്റെ മുമ്പിലോ അധികാരം മുമ്പിലോ ഇനി വരാൻ പോകുന്ന ജനപ്രതിനിധി മുമ്പിലൊക്കെ അവതരിപ്പിച്ച് ഇത് നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. അപ്പൊ അതൊരു കാര്യഗൗരവത്തിലെടുത്ത് ചെയ്യണമെന്നാണ് റിക്വസ്റ്റ്.
അതോടൊപ്പം മലയോര മേഖലയായ നിലമ്പൂർ പ്രദേശത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ജനപ്രതിനിധികളും സർക്കാരുകളും നിരവധിയായ വികസന പ്രവർത്തനങ്ങളും മറ്റും സേവനങ്ങളും നടത്തിയതിൽ സമിതി സന്തോഷം അറിയിക്കുകയും ചെയ്തു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.